Malayalam mini screen പ്രേക്ഷകർക്കെല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട അവതാരകയാണ് ലക്ഷ്മി നക്ഷത്ര. താരം തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. ലക്ഷ്മിയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ലക്ഷ്മി നക്ഷത്രയുടെ വിവാഹത്തെക്കുറിച്ചുള്ള വാർത്തകൾ തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലായിടത്തും. ഒരു വിദേശിക്ക് ഒപ്പമുള്ള ഫോട്ടോ തംബ്നെയിൽ വെച്ചാണ് പുതിയ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് ലക്ഷ്മി സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടിയത്. പെട്ടെന്ന് ഞാൻ യെസ് പറഞ്ഞുവെന്നും ഒരു വിദേശിക്കൊപ്പമുള്ള ചിത്രം കൂടെ കണ്ടപ്പോൾ ആരാധകരെല്ലാവരും കരുതിയത് ലക്ഷ്മി നക്ഷത്ര ശരിക്കും വിവാഹിതയാകാൻ പോകുന്നു എന്നാണ്. ലക്ഷ്മി പങ്കുവച്ച ആ ഫോട്ടോയിലെ വിദേശി ലക്ഷ്മിയുടെ സുഹൃത്തായിരിക്കും, അല്ല എന്നുണ്ടെങ്കിൽ ലക്ഷ്മി പ്രണയിക്കുന്ന ആളായിരിക്കും എന്നാണ് ആരാധകരെല്ലാവരും വിശ്വസിച്ചത്. എന്നാൽ പിന്നീടാണ് വീഡിയോയിലെ ഉള്ളടക്കം ആരാധകർ മനസ്സിലാക്കി തുടങ്ങിയത്. അതിനു മുൻപ് തന്നെ ആരാധകർ കമന്റ് രേഖപ്പെടുത്തി എത്തിയിരുന്നു. ആശംസകൾ അറിയിച്ചുകൊണ്ടായിരുന്നു നിരവധി ആരാധകർ രംഗത്തെത്തിയത്. ജോർജിയയിലാണ് ഇപ്പോൾ ലക്ഷ്മി നക്ഷത്ര ഉള്ളത്. അവിടെ റഷ്യൻ ബോർഡറിൽ ഒരു മഞ്ഞുമലയിൽ കുറച്ചു സമയം ചിലവിട്ട വിശേഷമാണ് തന്റെ പുത്തൻ വീഡിയോയിലൂടെ ലക്ഷ്മി ആരാധകരുമായി പങ്കുവച്ചത്. സ്നോ സ്കൂട്ടറിലൂടെ ലക്ഷ്മിയും ആ വിദേശിയും യാത്ര ചെയ്യുന്ന വീഡിയോ കൂടെ താരം കൂട്ടിച്ചേർത്തു. മഞ്ഞിലൂടെ റൈഡ് ചെയ്യുമ്പോൾ ലക്ഷ്മിയോട് അദ്ദേഹം പറയുന്നുണ്ട്, വാ ലക്ഷ്മി നമുക്ക് പോകാമെന്ന്. ഇത് പഠിപ്പിച്ചു കൊടുത്തതും ലക്ഷ്മി നക്ഷത്ര തന്നെയാണ്. ഞാൻ ശരിക്കും പോവാൻ പോവുകയാണ്. ചിലപ്പോൾ എനിക്ക് ജോർജിയയിൽ പൗരത്വം കിട്ടിയേക്കും. പുള്ളി 24 മണിക്കൂർ ലക്ഷ്മി ബാ നമുക്ക് പോകാമെന്നാണ് ഇപ്പോൾ പറയുന്നത്. പുള്ളിയെ ഫോളോ ചെയ്യാമെന്ന് പറഞ്ഞ് ലക്ഷ്മി വീഡിയോ ആരംഭിക്കുകയും ചെയ്തു. നിരവധി പേരാണ് ലക്ഷ്മി നക്ഷത്രയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. ഒരുപാട് നാളായി നിങ്ങളുടെ യാത്രകളൊക്കെയുള്ള ഒരു വ്ളോഗ് കണ്ടിട്ട്, ഇപ്പോൾ ഒരു വ്ളോഗ് നിങ്ങൾ ഞങ്ങൾക്കായി പങ്കുവച്ചതിൽ ഒരുപാട് സന്തോഷമുണ്ട് എന്നായിരുന്നു ആരാധകരുടെ കമന്റുകൾ. എന്നാൽ എന്തിനും ഏതിനും കുറ്റങ്ങൾ മാത്രം കണ്ടുപിടിക്കുന്ന ചിലരുണ്ട്. അവർ എന്നത്തെയും പോലെ വിമർശനങ്ങൾ അറിയിച്ചുകൊണ്ടും രംഗത്തെത്തി. യെസ് പറഞ്ഞു എന്നൊക്കെ തംബ്നെയിൽ കണ്ടപ്പോൾ നിങ്ങൾ പ്രണയത്തിലാണ് എന്ന് ഞങ്ങൾ തെറ്റിദ്ധരിച്ചു പോയി. പിന്നീടാണ് ഇതൊരു വിദേശ യാത്രയും വിദേശിയായ ഒരു സുഹൃത്തും മാത്രമാണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായത് എന്നായിരുന്നു ആരാധകരുടെ കമന്റുകൾ. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയപ്പെട്ട അവതാരകയാണ് ലക്ഷ്മി നക്ഷത്ര. ഫ്ലവേഴ്സ് ചാനലിൽ സംപ്രേഷണം ചെയ്തിരുന്ന റിയാലിറ്റി ഷോ ആയിരുന്നു starmagic. starmagic എന്ന ഒരൊറ്റ പരിപാടിയിലൂടെയാണ് താരം ശ്രദ്ധ നേടിയത്. പിന്നീട് താരം സ്വന്തമായൊരു യൂട്യൂബ് ചാനലും ആരംഭിച്ചു. അതിലൂടെ ലക്ഷക്കണക്കിന് ആരാധകരെയാണ് ലക്ഷ്മി സ്വന്തമാക്കിയത്. ലക്ഷ്മി തന്റെ ഓരോ വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കാറുണ്ട്. ലക്ഷ്മിയുടെ വിശേഷങ്ങൾ അറിയാനും കേൾക്കാനും ആരാധകർക്കും വലിയ ഇഷ്ടമാണ്. ലക്ഷ്മിയുടെ വിവാഹ വാർത്തകളാണ് പലപ്പോഴായിട്ടും ഗോസിപ്പ് പേജുകളിലൂടെ പുറത്തു വരാറുള്ളത്. എന്നാൽ ഇതിലൊന്നും സത്യമില്ല എന്ന് ലക്ഷ്മി തന്നെ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ സത്യാവസ്ഥകൾ അറിയാതെ വ്യാജ വാർത്തകളിൽ വിശ്വസിക്കാതിരിക്കുക.